മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജനുവരി 1 മുതൽ ആരംഭിക്കുന്ന വലിച്ചെറിയൽ വിമുക്ത വാരാചരണത്തിന് കൂട്ടിക്കൽ പഞ്ചായത്തിൽ തുടക്കമായി. വാരാചരണത്തിന്റെ ഉദ്ഘാടനം കൂട്ടിക്കൽ ടൗണിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം നിർവഹിച്ചു. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെയും ഹരിതകർമ്മസേനയുടെയും രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളുടെയും വ്യാപാരി വ്യവസായികളുടെയും സഹകരണത്തോടെ പഞ്ചായത്തിൽ ഉടനീളം ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സ്ക്വാഡ് പ്രവർത്തനങ്ങളും നടത്തുന്നതാണെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
2025 ജനുവരി 1 മുതൽ 7 വരെയുള്ള കാലഘട്ടം വലിച്ചെറിയൽ വിമുക്ത വാരാചരണമായിട്ട് കേരളമെമ്പാടും ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലും വലിച്ചെറിയലിനെതിരെയുള്ള വലിയ പ്രചരണ പരിപാടികളുമായിട്ട് മുൻപോട്ട് പോകുവാനാണ് ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് വേസ്റ്റുകൾ ധാരാളമായിട്ട് കുടുംബങ്ങളിലും കടകളിലുമൊക്കെ ഉണ്ടാകുന്നൊരു സാധ്യതയുണ്ട്. ഇതൊക്കെ പലപ്പോഴും നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കാതെ നമ്മൾ തോട് പുറമ്പോക്കിലേക്കും അല്ലെങ്കിൽ റോഡിലേക്കും പൊതുനിരത്തിലേക്കും ഒക്കെ വലിച്ചെറിയുന്ന ഒരു പ്രവണത ഇന്ന് കൂടിക്കൂടി വരികയാണ്. നമ്മൾ ധാരാളമായി ബോധവൽക്കരണ പരിപാടികളും മറ്റു കാര്യങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ടെങ്കിലും പലപ്പോഴും ആൾതാമസമില്ലാത്ത വിജനമായ മേഖലകൾ ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ വസ്തുതയാണ്. അപ്പോൾ ഇതിനെതിരെ ഒരു ജനകീയ ക്യാമ്പയിൻ തന്നെ നമുക്ക് ആരംഭിക്കേണ്ടതാണ്. ഇതിന് ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും ത്രിതല പഞ്ചായത്തിൻ്റെയും കുടുംബശ്രീയുടെയും എല്ലാം വലിയൊരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ പരിഹരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, പലപ്പോഴും നമുക്ക് വിജനമായ പ്രദേശങ്ങളിലൂടെ
മാലിന്യങ്ങൾ വലിച്ചെറിയാൻ സാധ്യതയുള്ള വിജന സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു വരുന്നതായി പ്രസിഡന്റ് സൂചിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സുധീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെമ്പർമാരായ KN Vinod, PS Sajimon, Sindhu Muraleedharan, MV Hariharan, Soumya Shameer, assistant secretary Shaiju D, VEO Padmakumar PG, CDS chairperson Asha Biju, Jalaja Shaji തുടങ്ങിയവർ സംസാരിച്ചു.